Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. എന്തിനൊന്നിച്ചും കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണിത്. നമുക്ക് പൂരി, ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ് അതിനൊന്നിച്ചൊക്കെ കഴിക്കാൻ പറ്റിയ കിടിലൻ കറിയാണ്. അപ്പത്തിനൊന്നിച്ചും നല്ല കോമ്പിനേഷനാണിത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോയും ക്യാരറ്റും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓവർനൈറ്റ് കുതിരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു പട്ടാണി. അത് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് വേവിച്ചെടുത്താലോ. ഇനി അതിലേക്ക് ഇതാ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത ഗ്രീൻ പീസ് പട്ടാണി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ പച്ച കളർ പട്ടാണിയുണ്ട്. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൈറ്റ് പട്ടാണിയാണ്. നല്ല ടേസ്റ്റിയാണ് ഈ വൈറ്റ് പട്ടാണി. എനിക്ക് പച്ച പട്ടാണിനേക്കാളും ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ നേരത്തെ എടുത്ത് വെച്ച ക്യാരറ്റും പൊട്ടറ്റോയും പച്ചമുളകും ചെറുതായിട്ട് നുറുക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി കുക്കറിലിട്ട് ഇട്ടുകൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. വേവിച്ചെടുക്കുമ്പോൾ ഞാനിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അത് വെന്ത് വരട്ടെ. അതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു മസാല തയ്യാറാക്കിയിട്ട് എടുക്കാം. അതിനത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല പോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഏതും ആവാം. അപ്പോൾ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായിട്ടാകുമ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ സവാള ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. കുഞ്ഞ് സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് തേങ്ങ അരച്ച് വെക്കുന്നതുകൊണ്ട് അധികം ഇൻഗ്രീഡിയൻറ്റും വേണ്ട. ചെറിയ സവാളയാണെങ്കിൽ ഒരു സവാളക്ക് പകരം രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ അധികം തക്കാളികളും ഒന്നിൻ്റെ പകുതി അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ ഇതാ സവാളയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്ത് അതൊന്ന് നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം നല്ല ഫൈനായിട്ട് നല്ല കുഴഞ്ഞ രൂപത്തിൽ ആവേണ്ട ആവശ്യമൊന്നുമില്ല ഈ മസാല. ഇത് നമുക്ക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാനും കൂടിയുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വന്ന് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ദാ ഇത് കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒരു കുഞ്ഞ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ തക്കാളിയാണെങ്കിൽ ഒന്നിൻ്റെ പകുതി മതിയാവും. അങ്ങനെ ദാ തക്കാളിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതിലേക്ക് ഇട്ടുകൊടുക്കേണ്ട ഐറ്റംസൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ദാ അത്യാവശ്യം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. നല്ല കുഴഞ്ഞ രൂപത്തിലാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ സമയമാകുമ്പോൾ ഇതിലേക്ക് ഞാൻ ദാ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത് വീണ്ടും നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേവിക്കുമ്പോൾ ഇട്ടെടുത്തതുകൊണ്ട് കുറച്ച് മാത്രം മതിയാവും ഈ മസാല ചെയ്യുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത് നല്ല രീതിക്കൊന്ന് വീണ്ടും വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി പച്ചമുളകിൻ്റെ പേസ്റ്റാണ് ഇട്ടുകൊടുക്കാൻ പോകുന്നുള്ളത്. അങ്ങനെ ദാ അതും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഒരു സ്പൂണാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്ക് ചെറിയ സിമ്മിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ദാ നല്ല രീതിക്ക് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നുള്ളത് കുരുമുളക് പൊടിയാണ്. അങ്ങനെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുരുമുളക് പൊടിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് ഇതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മസാല മാറ്റി വെക്കുന്നുണ്ട് തണുക്കാനായിട്ട്. പിന്നെ കുറച്ച് മസാല ഈ പാത്രത്തിൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ അത്ര മസാല മാറ്റി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകി വെച്ച ഒരു മുറി തേങ്ങയും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ തേങ്ങ ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് ചെറിയ സിമ്മിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെ കറി വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്, എന്തിനൊന്നിച്ചും കഴിക്കാൻ പറ്റും. പച്ച തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാളും ഗ്രീൻ പീസ് ഇതുപോലെ വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ മസാല ഒന്ന് നല്ലപോലെ ഒരു 5 മിനിറ്റ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തണുക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ അതാ നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസും നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഞാൻ അരച്ചെടുത്ത അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്കാകുമ്പോൾ നമ്മുടെ green peas curry ഇവിടെ സെറ്റായി വരും. അപ്പോൾ ഇത് എന്തിനൊന്നിച്ചും കഴിക്കാൻ പറ്റിയ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.